ഇതൊക്കെ നല്ല അടിപൊളി ഓട്ടോമാറ്റിക് പെട്രോൾ സിയാസിലെ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
സിയാസ് ഫുൾ ഓപ്ഷനാണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ഏഴ് ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കും.
ഏഴ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ആ ചെറിയ മാറ്റമൊക്കെ ആണെങ്കിൽ പറ്റി കൊടുക്കാം.
നല്ല തെളുക്കുള്ള വണ്ടിയിലെ നിങ്ങൾ നൽകുണ്ടേ വണ്ടി നൽകുണ്ടല്ലേ, അതാണ്.
നല്ല വണ്ടി. വണ്ടിന്റെ എത്ര ഉണ്ടാവില്ല.
അതെ, അതേമാതിരി I twenty തന്നെ
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
ഇത് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷത്തി അറുപത്തി നാല് അറുപത്തഞ്ചിന് പെട്രോൾ I twenty കൊടുക്കാം.
നാല് റുപ്യ ലോണും കൊടുക്കാം നമുക്ക്. പെട്രോൾ ആയിട്ട്.
നാല് ലക്ഷം ലോണും അറുപത്തയ്യായിരം റുപ്യ ഇറക്കാം.
ആ നാല് ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ I twenty ആണിത്.
ഓക്കെ, അതായത് ഈ I twenty തന്നെ ആ
ഇത് നമുക്കൊരു ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്തിന് മാക്സിമം ലോൺ കയറും.
ആറ് പത്തിന് മാക്സിമം ഒരു അഞ്ച് റുപ്യൻ്റെ മേലെ ലോണും കൊടുക്കാം.
അത് ലിമിറ്റഡ് ആയിട്ട് വരുന്ന വണ്ടിയാണല്ലേ, ഒക്കെ വരുന്ന ഉഷാറ് വണ്ടി.
ആ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന എല്ലാം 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 ഉള്ള വണ്ടി.
ഓക്കെ, അതേമാതിരി സ്വിഫ്റ്റ് തന്നെ കുറഞ്ഞാലുണ്ട്
രണ്ടായിരത്തി ഒമ്പതാണ്. ഇത് രണ്ട് പതിനഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒമ്പത് മോളില് ഇരുപത്തി ഒമ്പത് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ആ ഉം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ എന്നേ കുറച്ചും കൊടുക്കാം.
പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ആ ആ, ചെറിയ എന്തെങ്കിലും ലോണൊക്കെ നമുക്ക് ചെയ്തു.
ലോൺ കയറുമ്പോ ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, അൾട്ടോ എണ്ണൂറാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് അൾട്ടണൂറാ.
ആ
രണ്ട് ആറ് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ആ കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ ഇതിന്മേൽ രണ്ടര റുപ്യേൻ്റെ അടുത്ത് തന്നെ ലോൺ കയറും. ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യ കണ്ടിട്ടുണ്ടെങ്കിൽ അടക്കാം.
മാക്സിമം ലോൺ കയറും. മുപ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ എണ്ണൂറ് കൊണ്ടുപോകാം അല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ, ഫുള്ള്
നല്ല നല്ല വണ്ടി. ഗ്യാരണ്ടി നിങ്ങൾ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ. ടോട്ടൽ ലോസും ഫ്ലഡും ഒക്കെ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ. അതാ.